ഇതൊക്കെ ഉള്ളൂ. ആരോ 2 ലൈക്ക് കൂടെ തരൂ, 2 ലൈക്ക് കൂടെ തരൂ, 20 ലൈക്ക് വരട്ടെ. ഈ ചിന്തകൾ ആണ് കൽപ്പാന്ത കാലത്തോളം കാതരേ നീ. കണ്ടെയ്നറുകൾ, ഇതിലൊക്കെ സാധനങ്ങൾ. ഇനിയിപ്പോൾ ഈ നൊയമ്പ് സമയത്ത് സാധനങ്ങൾ വരുമ്പോൾ പാട്. നമ്മളിതെല്ലാം ഇറക്കുകയും വേണം, പിടിക്കുകയും വേണം. സമയവും കാണത്തില്ല, കുറച്ച് സമയം കിട്ടുള്ളൂ. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ച് നോക്കാം. എനിക്ക് ഈ ചാനൽ ഞാൻ ഇതുവരെ അത് സബ് ചെയ്തിട്ട് വരണില്ലല്ലോ, നോട്ടി വരണില്ല കേട്ടോ. സബ് ചെയ്തു, നോട്ടി വരുന്നില്ല. പക്ഷേ ഈ പേര്, ജീക്കുട്ടിയുടെ പേരുകളാണ് പ്രശ്നം പറഞ്ഞത്. ഒരു പെട്ടെന്ന് കിട്ടുന്നതൊക്കെ ഒരു പേര് ഇട്ടിരുന്നെങ്കിൽ രണ്ടാ മൂന്നാ അക്ഷരം വെച്ച് ഇതൊരുപാട് ഇത് വരുന്നു കേട്ടോ, ഒരുപാട് ഇത് വരിക ലാഗ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വെയിലത്തിരിക്കാം, അവിടെ ചൂടാ, ഇത് തണുപ്പാണ്. ഇവിടെ ആ ഹാപ്പി ബർത്ത്ഡേ. ഇവിടെ നല്ല വെയിലാണ് എന്ന് പറയണം. ആണോ? ഇതൊക്കെ മക്കൾ ഇടുന്നതല്ലേ എന്ന് പറയുന്നുണ്ട്. ആണോ? നല്ലൊരു പേരെന്ന് പറഞ്ഞാൽ ഈ നമുക്ക് പെട്ടെന്ന് എഴുതാത്തക്ക രീതിയിലുള്ള പേരാണെങ്കിൽ അത് പെട്ട്. ഇത് ഈ വെയിലിന് തണുപ്പ്, തണുത്ത വെയിലായതുകൊണ്ട് ചൂടില്ല വെയിലിനെ. ഇവിടുത്തെ ഈ വെയിലിന് ചൂടില്ല. ഇവിടെ നല്ല വെയിലാണ് എന്ന് പറയുന്നുണ്ട്.
ചിത്തിര തോണിയിലക്കര പോകാനെത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി. വെയിലൊക്കെ കൊള്ളണം, കുറഞ്ഞത് 20 മിനിറ്റോളം. എങ്കിൽ വൈറ്റമിൻ ഡി കിട്ടില്ല എന്ന് പറയണം. ആണോ? ആ വെയിൽ കൊള്ളുന്നുണ്ട്. ഞാനെന്നും നടന്നൊക്കെയല്ലേ വരണത്. നടന്നു വരുമ്പോൾ വെയിൽ കൊള്ളുമല്ലോ പൊതുവേ. ഇപ്പം ഇത് തണുപ്പായോണ്ടേ ഇവിടെ നല്ല ചൂടല്ലേ. ഓമാന തിങ്കൾ കീടാവോ നല്ല കോമള താമരപ്പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പാരി പൂർണേന്ദ്രുതൻ. കുറച്ചായിട്ട് കിട്ടുന്നുണ്ട് അല്ലേ എന്ന് പറ. ആ, ഇപ്പൊ കുറച്ചായിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ രാവിലെ ഇച്ചിരി വെയിൽ നമ്മൾ നടന്ന്.